C M A Globex ഇപ്പോൾ ചലിച്ചു തുടങ്ങും. ഇപ്പോൾ മീൻസ് മൂന്നരയ്ക്ക് ചലിച്ചു തുടങ്ങും പുലർച്ചെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില എങ്ങോട്ട് എന്നുള്ള സംശയമായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുക. അതിൻ്റെ ഇടയ്ക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയരാണ്. Seventy seven percentage of Gaza ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൺട്രോളിലാണെന്നുള്ള റിപ്പോർട്ടുകളും തുർക്കിയിൽ വെച്ച് ഇസ്താംബുളിൽ വെച്ചാണ്ട് എർദോഗാനും പാക് പ്രൈം മിനിസ്റ്ററും തമ്മിൽ കണ്ടുമുട്ടിയെന്നും ഗാസയിലെ ആക്രമണം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധവും നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ആപ്പിളിനും എതിരെ ട്രംപിൻ്റെ താരീഫും, ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങളൊക്കെ ആയി കൊടു നടന്നു പോകുന്നത്. പിന്നെ ഇറാൻ യു എസ് ടാക്സ്, അതിൽ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് എന്ന് പറയുന്ന അതിൽ വലിയ രീതിയിൽ പോയി ആശയക്കുഴപ്പമുണ്ട്. I mean അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് പോയി എന്തായിട്ടില്ല. I mean nuclear enrichment പൂർണ്ണമായി ഒഴിവാക്കാൻ ഇറാന് താല്പര്യമില്ല. എന്നാൽ അമേരിക്ക ആണെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്നുള്ള ഒരു സ്റ്റാൻഡ് തന്നെയാണുള്ളത്. ഈ ഇന്ത്യൻ്റെ ന്യൂക്ലിയർ ഇതൊക്കെ കണ്ടുപിടിച്ച ഇതൊക്കെ നിങ്ങൾക്കറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലൊരു സംഭവം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഒക്കെ ഇന്ദിരാഗാന്ധിയുടെയും വാജ്പേയിൻ്റെ ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. അവസാനം രാജസ്ഥാനിൽ വെച്ച് പരീക്ഷണം നടത്തി വിജയിച്ചതും അത് അറിയിച്ചതും അതിലൊക്കെ ഞാൻ കടക്കുന്നില്ല, എന്തായാലും ഞാൻ പറയാം. അപ്പോൾ ഇറാന് ഒരു ന്യൂക്ലിയർ സാധനം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഭയം തന്നെയാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കേണ്ട പെട്ടെന്നൊരു ദിവസം അത് പ്രഖ്യാപിക്കുമോ എന്നുള്ളൊരു ഭയത്തിൽ തന്നെയാണ് ഈ ഇസ്രായേലും യു എസും ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയാൻ എൻ്റെ ടെൻഷനിൽ നാളെ മാർക്കറ്റ് തുറക്കുമ്പോൾ അത് ഇപ്പോൾ അഞ്ച് മിനിറ്റ് നന്നായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് നന്നായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എങ്ങനെ കിടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. ഉയർച്ചയാണെങ്കിൽ പറയണ്ട, പെരും ഉയർച്ച. അതായത് മാർക്കറ്റ് തുടങ്ങുമ്പോൾ തന്നെ ഇനി ഉയർച്ചയാണെങ്കിൽ പറയണ്ട, ആ ട്രെൻഡ് അത്രക്ക് പവറാണ് അതിൻ്റെ അർത്ഥം. ഇനി താഴേക്ക് പോവുകയാണെങ്കിലും പിന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും ജി ഡി പി ഡേറ്റയും പിന്നെ യൂറോപ്യൻ യൂണിയൻ്റെ താരിഫിലും കൂടി നിലവിൽ വരികയാണെങ്കിൽ അത് മാറ്റാൻ ഉദ്ദേശം ഉണ്ട്. പൂർണ്ണമായിട്ടത് അൻപത് ശതമാനം പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധ്യതയില്ല, അപ്പോഴും ഉയരാനുള്ള സാധ്യതയാണ്. അപ്പോൾ നെറ്റ് എഫക്റ്റ് നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ നെറ്റ് ഗെയിൻ ആയിരിക്കും ഗോൾഡിനെ സംബന്ധിച്ച് എന്നുള്ളതാണ് പറയുന്നത്. ഉയർച്ചയായിരിക്കാം. അതിൻ്റെ തുടക്കത്തിൽ തന്നെ എങ്ങനെയാണ് തുടങ്ങുന്നത് എന്നുള്ളത്, അതെങ്ങാനും ഉയരത്തിൽ തുടങ്ങുകയാണെങ്കിൽ അത്ഭുതപ്പെടുന്ന ഉയർച്ചയായിരിക്കും അടുത്ത ആഴ്ച വരിക. പക്ഷേ നെഗറ്റീവിലൂടെ തുടങ്ങി പോസിറ്റീവിലൂടെ അവസാനിക്കുന്ന ആഴ്ചയാണെങ്കിൽ ഓക്കെ, അതിനൊരു പരിധിയുണ്ട്. അല്ലാഞ്ഞാലുണ്ടല്ലോ അതൊരു സ്ഫോടന എന്താ പറയുക, ഇൻവെസ്റ്റേഴ്സ് അത്രമാത്രം ഉയരുന്നതാണ്. പക്ഷേ പ്രോഫിറ്റ് ടേക്കേഴ്സ് പ്രോഫിറ്റ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ അത്രയും ഉയർച്ചയിലേക്ക് വന്നതുകൊണ്ടേ അതിൻ്റെ ട്രേഡേഴ്സാണല്ലോ മൂവ്മെൻറ്റ് നടത്തുന്നത്. മറ്റേ ഹെവി ഫ്ലോ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അതാണ് ആ ഹെവി ഫ്ലോ ഉണ്ടെങ്കിലാണ് അപകടകരമായ അവസ്ഥ എന്ന് പറയുന്നത് എന്താ പറയുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. പുലർച്ചയിലെ അപ്ഡേറ്റ് എന്തായാലും നൽകുന്നതായിരിക്കും.